മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾ ജാമ്യാപേക്ഷയുമായി NIA കോടതിയിൽ. ബിലാസ്പൂരിലെ പ്രത്യേക NIA കോടതിയിലാണ് ഇരുവർക്കും വേണ്ടി ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. സെഷൻസ് കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് NIA കോടതിയെ സമീപിച്ചത്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ സർക്കാർ നിലപാട് നിർണായകമാകും. നിയമം അതിന്റെ വഴിക്ക് പോകുമെന്ന് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി പറഞ്ഞു. വിഷ്ണുദേവ് സായി ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരെ കണ്ടു.
सर, प्रधानमंत्री से लेकर के सब कई सारे मंत्रियों से मिलने आ रहे हैं, क्या कहेंगे आप?
नमस्कार नमस्कार। अब वो वापसी में बोलेंगे। अब हाँ जी,
छत्तीसगढ़ के नॉन इशू है, नॉन का इशू है, उसको लेकर के गृह मंत्री से भी मिले थे विपक्ष के सांसद, गृह मंत्री।
कानून अपना काम कर रहा है।
धन्यवाद।
അതേസമയം കേരളത്തിൽ നിന്നുള്ള LDF UDF നേതാക്കൾ ഛത്തീസ്ഗഡിൽ തുടരുകയാണ്. CPM നേതാവ് PK ശ്രീമതിയും CS സുജാതയും ദുർഗിലെ ജയിലിലെത്തി കന്യാസ്ത്രീകളെ കണ്ടു.
ഇപ്പോൾ അവരെ കണ്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരുടെ അമ്മയെ പോയി കണ്ടതും മറ്റ് സഹോദരങ്ങളെ കണ്ടതും ഒക്കെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർക്കും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ജയിലിലാണുള്ളത് എന്നുള്ള കാര്യം അവർക്ക് ആലോചിക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. കാരണം എന്തിനാണ് ഞങ്ങളെ ജയിലിലടച്ചത് എന്നത് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം ഒരു കുറ്റവും ചെയ്യാത്ത രണ്ടുപേരെ മതഭ്രാന്ത് പിടിപെട്ട കുറേ പേര് ചേർന്ന് പിടിച്ചു കൊണ്ടുപോയിട്ട് അറസ്റ്റ് ചെയ്യുകയും എന്നിട്ട് മനുഷ്യക്കടത്ത് എന്ന പേരിൽ കുറ്റം ആരോപിച്ച് ജയിലിലടക്കുകയും ചെയ്യുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഇതുവരെ നടന്നിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു നിർഭാഗ്യകരമായ സംഭവമാണ്.
ചർച്ചകൾക്കായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ ദേശീയ നേതൃത്വം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ദുർഗിൽ നിന്ന് അജീഷ് ജയകുമാറും ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയും വിവരങ്ങൾ നൽകും. അജീഷ്, ഇപ്പോൾ അവിടുത്തെ NIA കോടതിയിൽ, ബിലാസ്പൂരിലെ പ്രത്യേക NIA കോടതിയിലാണ് ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ അത് പരിഗണിക്കാൻ സാധ്യതയുണ്ടോ? അതിൽ സംസ്ഥാന സർക്കാർ എടുക്കുന്ന നിലപാട് നിർണായകമാണല്ലോ. അപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞത് സംസ്ഥാന സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നൊരു ഉറപ്പാണ് കേരളത്തിൽ നിന്നുള്ള MP മാർക്ക് അദ്ദേഹം നൽകിയത്. എന്തൊക്കെയാണ് ദുർഗിൽ നിന്ന് ഈ ഘട്ടത്തിൽ ഈ ജാമ്യാപേക്ഷ സമർപ്പിച്ചതിന് ശേഷം പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ അജീഷ്?
വിജയകുമാർ, എന്തായാലും അമിത്ഷാ നടത്തിയ ആ ഒരു പ്രതികരണം, അമിത്ഷായുടെ ഉറപ്പിന്മേലുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇന്ന് NIA കോടതിയിൽ, ബിലാസ്പൂരിലെ പ്രത്യേക NIA കോടതിയിൽ ഈ കന്യാസ്ത്രീകൾ ജാമ്യാപേക്ഷ നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്ന ബിലാസ്പൂരിലെ പ്രമുഖനായ അഭിഭാഷകൻ മുഖേനയായിട്ടാണ് ഇന്ന് ഈ ജാമ്യാപേക്ഷ നൽകിയിട്ടുള്ളത്. അമൃതോം ദാസ്, അദ്ദേഹം മുൻ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ കൂടിയായിരുന്നു. അദ്ദേഹമാണ് ഈ കേസ് ഇപ്പോൾ വാദിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന അഭിഭാഷകനെ മാറ്റിയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. ഹൈക്കോടതിയിൽ പോകാനായിരുന്നു ആദ്യം തീരുമാനമെടുത്തിരുന്നത്. പക്ഷേ ഈ ഹൈക്കോടതിയിൽ ഇന്ന് ഹർജി നൽകിയാലും പിന്നീട് അത് പരിഗണിക്കാൻ ചിലപ്പോൾ തിങ്കളാഴ്ച ആയേക്കും. അങ്ങനെ ഒരു സാധ്യതയുണ്ട്. കോടതി നടപടിക്രമങ്ങൾ നീണ്ടുപോയേക്കാം. അതുകൊണ്ടാണ് ഇന്ന് NIA കോടതിയിൽ പോകാമെന്ന് തീരുമാനിച്ചത്. കാരണം നേരത്തെ സെഷൻസ് കോടതി ഉത്തരവിൽ തന്നെ NIA കോടതിയിൽ പോകാനായിരുന്നു നിർദ്ദേശമുണ്ടായിരുന്നത്. ഒരുപക്ഷെ NIA കോടതി ഇന്നും നാളെയും പ്രവർത്തിക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഹർജി പരിഗണിച്ച് NIA കോടതി സർക്കാരിന്റെ ഒരു റിപ്പോർട്ട്, അതായത് പോലീസ് റിപ്പോർട്ട് തേടിയാൽ പോലും പോലീസ് റിപ്പോർട്ട് എത്രയും വേഗം എത്തിക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ സംവിധാനങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പ് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് NIA കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഹർജി നൽകി എന്നുള്ള ഒരു വിവരം മാത്രമാണ് നമുക്ക് ലഭിച്ചത്. അതിനുശേഷമുള്ളതെല്ലാം രഹസ്യമായിരിക്കുകയാണ്. കാരണം കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നിയമസഹായം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഏകോപിച്ചിരുന്ന ചില MLA അടക്കമുണ്ട്, റോജി എം ജോൺ അടക്കമുള്ളവരുണ്ട്. നമുക്ക് അവരോട് തന്നെ എന്താണ് ഇനി അടുത്ത തുടർ നടപടികളിൽ കോടതിയിൽ എന്താണ് നടന്നതെന്നടക്കമുള്ള വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ചില നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമനുസരിച്ച് NIA കോടതി ഈ ജാമ്യാപേക്ഷ നമ്മൾ NIA കോടതി സമീപിച്ചു എന്നുള്ളൊരു വിവരം കിട്ടിയിരുന്നു. എന്താണ് കോടതി നടപടി, എന്താണ് നിലവിലെ അവസ്ഥ?
നമ്മൾ നിലവിലെ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടികൾ ആയിട്ടില്ല. നമ്മൾ അതിനുവേണ്ടി കാത്തു നിൽക്കുകയാണ്. എത്രയും വേഗം നമുക്ക് കോടതി നടപടികൾ പൂർത്തീകരിച്ച് നമുക്ക് ഇത് അനന്തമായി നീട്ടിക്കൊണ്ടു പോകാതെ നമ്മുടെ നിരപരാധികളായിട്ടുള്ള ഈ രണ്ട് കന്യാസ്ത്രീകൾക്കും നീതി ലഭിക്കണം, അവരെ ജയിലിന് പുറത്തു കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള നിയമപരമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും നമ്മൾ മുന്നോട്ട് നീക്കുന്നുണ്ട്.
ഒരുപക്ഷെ NIA കോടതി പോലീസ് റിപ്പോർട്ട് തേടിയാൽ പോലും അതിനെ എത്രയും പെട്ടെന്ന് കോടതിയിൽ എത്തിക്കാനുള്ള നടപടികളൊക്കെ നടത്തുന്നുണ്ട്.
ഇത് NIA പോലീസിന് റിപ്പോർട്ട് തേടിയാൽ അടിയന്തരമായിട്ട് തന്നെ പോലീസ് റിപ്പോർട്ട് ഹാജരാക്കണം. അതുപോലെ തന്നെ അവരുടെ ഭാഗം അവർ വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് കള്ളക്കേസാണ് എന്നും ഇതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇവിടെ ഇന്ന് ഇപ്പം നമുക്ക് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മനുഷ്യക്കടത്ത് നടത്തിയെന്ന് ബജ്രംഗ് ദൾ ആരോപിക്കുന്ന ഈ മൂന്ന് പെൺകുട്ടികൾ അവർ കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്ന് അവർ മാധ്യമങ്ങളോടുൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. ഇത് അവരന്നേ ദിവസവും പറഞ്ഞതാണ് ഞങ്ങളോട്. കന്യാസ്ത്രീകൾ, ഈ രണ്ട് കന്യാസ്ത്രീകൾ ഞങ്ങളോട് പറഞ്ഞതാണ്. അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ പെൺകുട്ടികൾ ഈ കാര്യം അവിടെ പറഞ്ഞതാണ്. പക്ഷേ അവരെ കൊണ്ട് അത് പറയാൻ അനുവദിക്കാതെ അവരെ അപ്പോൾ തന്നെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോയി അവരെ കൊണ്ട് നിർബന്ധിച്ച് അവരെ കടത്തിക്കൊണ്ടു പോകുന്നതാണ് എന്നുള്ള രീതിയിൽ വാർത്തകൾ പുറത്തു കൊടുക്കാനായിട്ടുള്ള ഇടപെടലുകളാണെന്ന് ബജ്രംഗ് ദളുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വസ്തുതകളെല്ലാം കോടതിയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും നമുക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്.
ഇന്ന് ഈ ജാമ്യ ഹർജി നൽകിയപ്പോൾ പോലും ഈ വസ്തുതകളൊക്കെ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, നമ്മൾ ജാമ്യ ഹർജിയിലുള്ള അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അത് ശരിയല്ല, അത് കോടതിയുടെ പരിഗണനയിലാണ്. എന്തായാലും നമ്മൾ ഇവർക്ക് ജാമ്യം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള നിയമോപദേശങ്ങൾ ലഭിച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള എല്ലാ നടപടിക്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
യെസ്. അപ്പം അതാണ് വിജയകുമാർ. എന്തായാലും കന്യാസ്ത്രീകൾക്ക് ഉടൻ തന്നെ മോചനം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് റോജി എം ജോൺ MLA അടക്കമുള്ളവർ പ്രതീക്ഷിക്കുന്നത്. അവരുടെ കന്യാസ്ത്രീയുടെ ബന്ധുക്കളടക്കം ദുർഗ് ജയിലിൽ ഇന്ന് എത്തിയിട്ടുണ്ട്. എന്തായാലും വൈകാതെ തന്നെ കോടതി ഈ ജാമ്യ ഹർജി സ്വീകരിച്ച് എന്തായാലും അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്.